മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ ഇരട്ട നീതിയെന്ന് പരാതി. ടൗണിൽ കലുങ്ക് നിർമ്മിക്കുന്നുണ്ടെങ്കിലും കലുങ്കിൽ നിന്നും വെള്ളമൊഴുകിപ്പോകാൻ സ്ഥലമില്ലാതെ സ്വകാര്യ കെട്ടിടങ്ങൾ നിലനിൽക്കുകയാണ്. ടൗണിന് നടുവിലുള്ള കെട്ടിടങ്ങൾ ഒഴിപ്പിച്ച പഞ്ചായത്ത് അധികൃതർ വൻകിടക്കാരുടെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ആദ്യം തന്നെ മാട്ടുക്കട്ട ടൗണിന് നടുവിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയിരുന്നു. തുടർന്ന് ഇവിടെ വിസ്താരമുള്ള കലിങ്കാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് വെള്ളപ്പൊക്കമുണ്ടായി നാശനഷ്ടമുണ്ടായ സാഹചര്യത്തിലാണ് വലിപ്പമുള്ള കലുങ്ക് നിർമ്മിക്കുന്നത്. എന്നാൽ കലുങ്കിൽ എത്തുന്ന വെള്ളം കടന്നുപോകാൻ മറുഭാഗത്ത് സ്ഥലമില്ലാത്ത സ്ഥിതിയുണ്ട്. സ്വകാര്യ കെട്ടിടങ്ങൾ നിലനിൽക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ടൗണിൽ ചെറിയ വ്യാപാരശാലകൾ ഒഴിപ്പിച്ച പഞ്ചായത്ത് അധികൃതർ വമ്പന്മാരുടെ കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാൻ വിമുഖത കാണിക്കുകയാണെന്ന ആരോപണം ഉയരുന്നുണ്ട്. ഇതോടെ ഇരട്ട നീതിയാണ് ഇവിടെ അധികൃതർ സ്വീകരിക്കുന്നതെന്ന് BJP panchayat committee president OS Binu പറഞ്ഞു.
ഈ വെള്ളം ഒഴുകി പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യമില്ലാതെ കലുങ്ക്, വലിയ കലുങ്ക് പണിത് വെക്കുന്നു. കലുങ്കിനകത്ത് വരുന്ന വെള്ളം താഴേക്ക് ഒഴുകി പോകാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ വൻകിട കയ്യേറ്റം നടന്നിരിക്കുക. PWD road കയ്യേറ്റി കെട്ടിടങ്ങൾ വെച്ച് ആ ഓട അടച്ചിരിക്കുക. ഈ ഓട തുറന്നു വിട്ടുകൊണ്ട് ആവശ്യമായ ജലം ഒഴുകി പോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഈ ഓട ഈ സർവകക്ഷി യോഗത്തിലൊക്കെ രണ്ട് സ്ഥലത്തേക്കും തുല്യ നീതി ഉറപ്പുവരുത്തുമെന്ന് പറയുന്ന പഞ്ചായത്ത് ഒരു സൈഡ് പൊളിച്ചു മാറ്റിക്കൊണ്ട് മറു സൈഡിൽ ആരെയും തൊടാത്തൊരവസ്ഥ. വലിയ പണക്കാരിലേക്ക് എത്തുമ്പോൾ പഞ്ചായത്ത് പുറകോട്ട് പോകുന്നു. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഈ അനാസ്ഥ മാറ്റണം. ഈ കെട്ടിടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഇവിടുത്തെ വെള്ളം ഒഴുകി പോകുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണം. പഞ്ചായത്ത് നടപടി സ്വീകരിക്കാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ കളക്ടർക്കും PWD chief എഞ്ചിനീയർക്കും ഒക്കെ ഞങ്ങൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
പഞ്ചായത്തും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരും ഇവിടെ ഒത്തുകളിക്കുകയാണെന്നും കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ആരോപണമുണ്ട്. കൂടാതെ മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇരുഭാഗത്തേക്കും വീതി കൂട്ടുമെന്ന പഞ്ചായത്ത് അധികൃതർ പറഞ്ഞ വാക്കും വെറുതെയാണെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തുന്നു.
ചില ആളുകൾ തടസ്സപ്പെടുത്തിക്കൊണ്ടും ചില ആളുകൾ അത് ഒഴിപ്പിച്ചുകൊണ്ട് നന്നായി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. മാട്ടുക്കട്ട ടൗണിൻ്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന കച്ചവട സ്ഥാപനങ്ങളെല്ലാം എല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഒഴിപ്പിക്കുകയും അവിടെ വികസനം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ആ കടകളെല്ലാം ഇടിച്ചു നിരത്തി കളയുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ആ മാട്ടുക്കട്ട ടൗണിലെ കലുങ്ക് നിർമ്മിക്കാൻ വരുമ്പോൾ പഞ്ചായത്ത് പറയുന്ന മുഴുവൻ കലുങ്കുകളും എടുക്കണം. എന്നാൽ ആ പാർട്ടിക്കാർ തന്നെ ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഉള്ളത്. എത്ര അടിയന്തരമായിട്ട് PWDക്ക് വേണ്ടി അളന്നിട്ടിരിക്കുന്ന സ്ഥലം അത് കൃത്യമായും റവന്യൂ വകുപ്പ് അളന്ന് തിരിച്ചു കൊടുക്കുകയും മുഴുവൻ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്.
ഇതോടെ മാട്ടുക്കട്ടയിലെ കലുങ്ക് നിർമ്മാണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മേരികുളം തീപ്പെട്ടി ഫാക്ടറി റോഡിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം മാട്ടുക്കട്ട ടൗണിലേക്കാണ് എത്തുന്നത്. കലുങ്കിനടിയിലെത്തുന്ന വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാതാകുന്നതോടെ അടുത്ത മഴക്കാലം ഭീതിയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഒപ്പം അനധികൃതമായി ഓട കയ്യേറി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലം ക്രമീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വിഷയത്തിൽ ഇടുക്കി കളക്ടർക്കും PWD executive എഞ്ചിനീയർക്കും പരാതി നൽകിയിരിക്കുകയാണ് BJP നേതൃത്വം.